ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയി കാണുന്ന ഒരു വിഭവമാണ് ബൺ മസ്ക. ഇത് വളരെ സിമ്പിളായി നമുക്കുണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ ഇറാനി ചായയോടൊപ്പം ഇത് കഴിക്കണം. ഇറാനി ചായ പലരും പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ അതിനൊരു പ്രത്യേക രീതിയുണ്ട്, അങ്ങനെ ഉണ്ടാക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ വിശദമായി കാണിക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ Sophy Kuriakose. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ബൺ മസ്കായും അതുപോലെ ഇറാനി ചായയും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നാല് ബണ്ണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ ബേക്കറി ബണ്ണാണ്. ഇത് നല്ല സോഫ്റ്റ് ബണ്ണ് എടുക്കണം. ഒരു നൂറ് ഗ്രാം Butter എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മധുരത്തിനാവശ്യമായിട്ട് Milkmaid വേണ്ടിയത്. പഞ്ചസാര വേണേലും ഉപയോഗിക്കാം, പക്ഷേ Milkmaid ചേർക്കുമ്പോഴാണ് ആ മസ്ക ബണ്ണിൻ്റെ യഥാർത്ഥ രുചി കിട്ടുന്നത്. പിന്നെ അതിന് രുചി കിട്ടാനായിട്ട് ഒരു കാൽ മുതൽ അര ടീസ്പൂൺ വരെ Vanilla essence. ചായക്ക് നാല് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ചായക്ക് മധുരത്തിന് Milkmaid തന്നെയാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. അതുപോലെ ചായപ്പൊടിയും വെള്ളവും പാലും. ഇറാനി ചായ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ദം ചെയ്തെടുക്കുവാണ്. അതിന് ഞാൻ ഇതുപോലെയുള്ളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള അത്രയും വെള്ളം എടുക്കാം. അതിലേക്ക് ഇഞ്ചി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഏലക്കായും ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. ഇനി അതിലേക്ക് ചായപ്പൊടി, ഇത് ഞാൻ മൂന്നര ടീസ്പൂൺ ചായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടെ ചേർക്കാം. ഇനി ഇത് ഇതുപോലെ ഒരു ഫോയിലോ അല്ലെങ്കിൽ നന്നായിട്ട് അടഞ്ഞിരിക്കുന്ന ഒരു പാത്രം കൊണ്ടോ നന്നായിട്ട് ഇതുപോലെ അടച്ചെടുക്കണം. ഇതുപോലെ അടച്ചു വെക്കണം, കവർ ചെയ്ത് വെക്കണം. ഈ ചായ ഞാൻ ദം ചെയ്തെടുക്കുന്നത് ഒരു കുക്കറിലാണ്. കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാത്രം അതിലേക്ക് ഇറക്കി വെക്കാം. ഇനി കുക്കർ അടയ്ക്കണം. ഇത് ഹൈ ഫ്ലെയിമിൽ അഞ്ച് വിസിൽ. ആദ്യമേ നമുക്ക് ഈ ബണ്ണൊന്ന് മുറിച്ച് ബട്ടറിലൊന്ന് മൊരിച്ചെടുക്കണം. അതിനത് ഇതുപോലെ പകുതിയായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കണം. ചൂടായ പാനിലേക്ക് കുറച്ച് Butter ചേർത്ത് കൊടുക്കാം. Butter നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഈ ബണ്ണ് വെച്ച് കൊടുക്കാം. രണ്ട് വശവും മൊരിച്ചെടുക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി കരിഞ്ഞു പോകരുത്.
ഇനി നമുക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരു കാരണവശാലും കരിഞ്ഞു പോകരുത്. രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇപ്പോൾ ഈ ബണ്ണ് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം എല്ലാ ബണ്ണും ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വശവും മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ ചായക്ക് ആവശ്യമായ പാലൊന്ന് കുറുക്കിയെടുക്കണം. അതിന് ഞാൻ ഈ ഗ്ലാസ്സിലാണ് പാലെടുക്കുന്നത്. ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇത് മൂന്ന് ഗ്ലാസ് പാല് ഒരു രണ്ടര ഗ്ലാസ്സായിട്ട് വരണം. അതനുസരിച്ച് ഇത് കുറുക്കിയെടുക്കണം. ഇതിപ്പം ദേ പാല് നന്നായിട്ട് ചൂടായി. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായ Milkmaid ഒഴിച്ചു കൊടുക്കണം. Milkmaid ഒഴിച്ചിട്ട് നന്നായി ഇളക്കണം. ഇത് ഓരോരുത്തരുടെയും മധുരം പല വിധത്തിലാണല്ലോ, അവരതിനനുസരിച്ച് Milkmaid ഒഴിച്ചു കൊടുക്കാം. ഇനി Milkmaid കയ്യിലില്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ രുചിക്ക് മിൽക്ക് മെയ്ഡാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഈ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് തീ കുറച്ചിട്ട് കുറുകി വരണം. അതായത് ഇടയ്ക്കിടയ്ക്കെല്ലാം ഇളക്കി കൊടുക്കണം. സ്ഥിരമായിട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല. തീ കുറച്ചത് കൊണ്ട് പെട്ടെന്നൊന്ന് അടുക്കി പിടിക്കുകയൊന്നുമില്ല. ഇതിനി കുറുകി വരാനായിട്ട് ഇരിക്കട്ടെ. ഇനി ബണ്ണിൻ്റെ ക്രീം റെഡിയാക്കാം. അതിന് ഒരു പാത്രത്തിലേക്ക് Butter ഇട്ട് കൊടുക്കാം. Butter നേ ഫ്രീസറിലിരിക്കുവാണെങ്കിൽ നേരത്തെ എടുത്ത് വെക്കണം. അതിൻ്റെ നല്ല സോഫ്റ്റ് ആകണം, എന്നെങ്കിലേ നമുക്കത് ക്രീമാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിലേക്ക് കുറച്ച് Milkmaid ചേർത്ത് കൊടുക്കാം. ഇത് ഓവർ മധുരമാകരുത്. ഞാനൊരു മൂന്ന് നാല് ടീസ്പൂൺ Milkmaid ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ Vanilla essence ചേർക്കാം. ഇനി ഇത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. Butter ഇതുപോലെ സോഫ്റ്റ് ആയെങ്കിലേ നമുക്ക് നന്നായിട്ടത് ക്രീമിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ദേ ക്രീം നന്നായിട്ട് മി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണിലേക്ക് ഈ മിക്സ് തേച്ച് കൊടുക്കാം. ഈ ക്രീം നന്നായിട്ട് പുരട്ടി കൊടുക്കണം.
ഇതിൻ്റെ രണ്ട് ഭാഗത്തും പുരട്ടി കൊടുക്കണം. ഇനി ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡ് വഴിയും പുരട്ടി കൊടുക്കണം ഇതുപോലെ. ഇപ്പം എന്തേ ഇതിൻ്റെ സൈഡ് വഴിയെല്ലാം, അതായത് ആ നമ്മളാ മുറിച്ച ഭാഗമുണ്ടല്ലോ അവിടെ എല്ലാം ഇതുപോലെ ക്രീം ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇപ്പം എന്തേ നമ്മുടെ ബൺ മസ്ക അല്ലെങ്കിൽ മസ്ക ബണ്ണ് റെഡിയായി. ഇറാനി ചായ അഞ്ച് വിസിൽ കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്. ഇപ്പം അതിൻ്റെ പ്രഷറൊക്കെ പോയി. നമുക്കിതൊന്ന് തുറക്കാം. നമുക്ക് വെളിയിലേക്ക് എടുക്കാം. നമ്മുടെ ചായ റെഡിയായി. ഇതൊന്ന് അരിച്ചെടുക്കണം. കുറേശ്ശെ ചായ ആദ്യമേ ഗ്ലാസ്സുകളിലേക്ക് ഒഴിക്കാം. ഇത് നല്ല കട്ടിയുള്ള ചായയാണ്. പാലും നമുക്കൊന്ന് അരിച്ചൊഴിക്കണം, പാടയുണ്ടല്ലോ. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ ബൺ മസ്കായും ഇറാനി ചായയും ഉണ്ടാക്കി ആർക്ക് കൊടുത്താലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഓരോ ബണ്ണും എടുത്ത് ഇതുപോലെ മുറിച്ച് ചായക്കകത്ത് മുക്കി കഴിക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയാവോ? നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ രുചികളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.